Jyothis ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. logos quiz രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ മുഴുവൻ പാഠഭാഗങ്ങളിൽ നിന്നുമുള്ള ഓപ്ഷൻസോട് കൂടിയ ചോദ്യങ്ങളുടെയും ഉത്തരങ്ങളുടെയും പതിനെട്ടാം ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം ഒന്ന്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനൊന്നാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യം. അരോവർ മുതൽ മിന്നിത്തിന് സമീപം വരെയും ആബേൽ കെരാമീം വരെയും എത്ര പട്ടണങ്ങളിലാണ് ജഫ്ത അമ്മോന്യരെ വകവരുത്തിയത്? എ അഞ്ച് പട്ടണങ്ങളിൽ, ബി പത്ത് പട്ടണങ്ങളിൽ, സി എട്ട് പട്ടണങ്ങളിൽ, ഡി ഇരുപത് പട്ടണങ്ങളിൽ. ഉത്തരം ഡി ഇരുപത് പട്ടണങ്ങളിൽ. ചോദ്യം രണ്ട്. ന്യായാധിപന്മാരുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം പതിമൂന്നാം വാക്യം. ഇസ്രായേലിൻ്റെ ന്യായാധിപനായിരുന്ന അബ്ദോന്റെ പിതാവ് ആര്? A Hillel, B Gilead, C Dodo, D Jerubbaal. ഉത്തരം എ ഹില്ലേൽ. ചോദ്യം മൂന്ന്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനഞ്ചാം അധ്യായം ഇരുപതാം വാക്യം. സാംസൺ എത്ര വർഷമാണ് ഇസ്രായേലിൽ ന്യായാധിപനായിരുന്നത്? എ ഇരുപത് വർഷം, ബി എട്ട് വർഷം, സി പത്ത് വർഷം, ഡി ഏഴ് വർഷം. ഉത്തരം എ ഇരുപത് വർഷം. ചോദ്യം നാല്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാറാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം. തൻ്റെ കണ്ണുകളിൽ ഒന്നിന് ആരോട് പ്രതികാരം ചെയ്യാൻ തന്നെ ശക്തിപ്പെടുത്തണമേ എന്നാണ് സാംസൺ കർത്താവിനോട് പ്രാർത്ഥിച്ചത്? എ ശത്രുക്കളോട്, ബി ഗാസാക്കാരോട്, സി ഫിലിസ്ത്യരോട്, ഡി ലേഹിക്കാരോട്. ഉത്തരം സി ഫിലിസ്ത്യരോട്. ചോദ്യം അഞ്ച്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനെട്ടാം അധ്യായം മുപ്പതാം വാക്യം. പ്രവാസകാലം വരെ ദാൻ ഗോത്രക്കാരുടെ പുരോഹിതന്മാർ ആരായിരുന്നു? എ ഗർഷോമും പുത്രന്മാരും, ബി ജോനാഥാനും പുത്രന്മാരും, സി ഫിനേഹാസും പുത്രന്മാരും, ഡി മോശയുടെ പുത്രന്മാർ. ഉത്തരം ബി ജോനാഥാനും പുത്രന്മാരും. ചോദ്യം ആറ്. ന്യായാധിപന്മാരുടെ പുസ്തകം ഇരുപതാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം. ഇസ്രായേൽക്കാരും ബെഞ്ചമിൻ ഗോത്രക്കാരും തമ്മിൽ യുദ്ധം നടന്ന കാലത്ത് ആരായിരുന്നു ഇസ്രായേലിൽ പൗരോഹിത്യ ശുശ്രൂഷ നടത്തിയിരുന്നത്? A Jonathan, B Gershom, C Phinehas, D Eleazar. ഉത്തരം സി ഫിനേഹാസ്. ചോദ്യം ഏഴ്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം പതിനെട്ടാം വാക്യം. ആരുടെ മുമ്പിൽ തെറ്റ് ചെയ്യുന്നതിലാണ് ലജ്ജിക്കേണ്ടത്? എ പിതാവിൻ്റെയോ മാതാവിൻ്റെയോ, ബി യജമാനൻ്റെയോ ഭരണാധികാരിയുടെയോ, സി സ്നേഹിതൻ്റെയോ ബന്ധുവിൻ്റെയോ, ഡി ന്യായാധിപൻ്റെയോ വിധിയാളൻ്റെയോ. ഉത്തരം ഡി ന്യായാധിപൻ്റെയോ വിധിയാളൻ്റെയോ.
ചോദ്യം എട്ട്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം പതിനെട്ടാം വാക്യം. സ്നേഹിതൻ്റെയോ പങ്കാളിയുടെയോ മുമ്പിൽ എന്ത് പ്രവർത്തിക്കുന്നതിലാണ് ലജ്ജിക്കേണ്ടത്? എ തിന്മ, ബി അനീതി, സി കാപട്യം, ഡി വഞ്ചന. ഉത്തരം ബി അനീതി. ചോദ്യം ഒൻപത്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം പതിനെട്ടാം വാക്യം. ജനത്തിൻ്റെയോ സമൂഹത്തിൻ്റെയോ മുമ്പിൽ എന്ത് പ്രവർത്തിക്കുന്നതിലാണ് ലജ്ജിക്കേണ്ടത്? എ വ്യാജം, ബി അക്രമം, സി നിയമലംഘനം, ഡി തിന്മ. ഉത്തരം ഡി തിന്മ. വീഡിയോ ഉപകാരപ്രദമായാൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും സഹായിക്കാൻ മറക്കല്ലേ. ചോദ്യം പത്ത്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം ഇരുപതാം വാക്യം. കർത്താവിന് അജ്ഞാതമല്ലാത്തത് എന്ത്? എ നിഗൂഢ രഹസ്യങ്ങൾ, ബി ഒരു ചിന്തയും, സി മനുഷ്യഹൃദയങ്ങൾ, ഡി ആഴിയുടെ അഗാധങ്ങൾ. ഉത്തരം ബി ഒരു ചിന്തയും. ചോദ്യം പതിനൊന്ന്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം പതിനെട്ടാം വാക്യം. കർത്താവ് നിരീക്ഷിക്കുന്നതെന്ത്? എ മനുഷ്യൻ്റെ കാലടികൾ, ബി ഭൂതവും ഭാവിയും, സി കാലത്തിൻ്റെ സൂചനകൾ, ഡി പ്രപഞ്ചം മുഴുവനെയും. ഉത്തരം സി കാലത്തിൻ്റെ സൂചനകൾ. ചോദ്യം പന്ത്രണ്ട്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. എന്തിനെ നിശ്ചലമാക്കിയാണ് കർത്താവ് അതിൽ ദ്വീപുകൾ പ്രതിഷ്ഠിച്ചത്? എ സമുദ്രത്തെ, ബി കടലിനെ, സി ആഴിയെ, ഡി അത്യഗാധത്തെ. ഉത്തരം ഡി അത്യഗാധത്തെ. ചോദ്യം പതിമൂന്ന്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം ഇരുപത്തിയാറാം വാക്യം. എന്തിനാലാണ് കർത്താവ് ലക്ഷ്യം പ്രാപിക്കുന്നത്? എ സ്വന്തം ശക്തിയാൽ, ബി വചനത്താൽ, സി ശാസനയാൽ, ഡി സ്വന്തം മഹത്വത്താൽ. ഉത്തരം എ സ്വന്തം ശക്തിയാൽ. ചോദ്യം പതിനാല്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിനാലാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം. ആരുടെ സന്തതി വഴി ജനതകൾ അനുഗ്രഹിക്കപ്പെടുമെന്നാണ് കർത്താവ് ശപഥം ചെയ്തത്? എ ദാവീദിൻ്റെ, ബി അബ്രാഹത്തിൻ്റെ, സി നോഹയുടെ, ഡി യാക്കോബിൻ്റെ. ഉത്തരം ബി അബ്രാഹത്തിൻ്റെ. ചോദ്യം പതിനഞ്ച്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി അഞ്ചാം അധ്യായം ഇരുപതാം വാക്യം. അഹറോന്റെ മഹത്വം വർദ്ധിപ്പിച്ച് കർത്താവ് അവന് അനുവദിച്ചു കൊടുത്ത അതിവിശിഷ്ടമായത് എന്ത്? എ ബലിവസ്തുക്കൾ, ബി നീണ്ട അങ്കി, സി സുഗന്ധദ്രവ്യങ്ങൾ, ഡി ആദ്യഫലങ്ങൾ. ഉത്തരം ഡി ആദ്യഫലങ്ങൾ.
ചോദ്യം പതിനാറ്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി അഞ്ചാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. എലയാസറിൻ്റെ പുത്രൻ ആര്? A Gershom, B Aharon, C Phinehas, D Jeroboam. ഉത്തരം സി ഫിനേഹാസ്. ചോദ്യം പതിനേഴ്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ആറാം അധ്യായം പതിനാറാം വാക്യം. മുല കുടിക്കുന്ന ആട്ടിൻകുട്ടിയെ കർത്താവിന് ബലിയർപ്പിച്ചത് ആര്? എ സാമുവൽ, ബി ദാവീദ്, സി അഹറോൻ, ഡി എലയാസർ. ഉത്തരം എ സാമുവൽ. ചോദ്യം പതിനെട്ട്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ഏഴാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം. ദാവീദിൻ്റെ രാജ്യം വിഭജിക്കപ്പെട്ടപ്പോൾ ഉദ്ധതമായ ഒരു രാജ്യം ഉയർന്നു വന്നത് എവിടെ നിന്ന്? എ മനാസയിൽ നിന്ന്, ബി എഫ്രായിമിൽ നിന്ന്, സി ബെഞ്ചമിനിൽ നിന്ന്, ഡി സിയോനിൽ നിന്ന്. ഉത്തരം ബി എഫ്രായിമിൽ നിന്ന്. ചോദ്യം പത്തൊൻപത്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി എട്ടാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. ആരുടെ കാലത്താണ് സൂര്യൻ പുറകോട്ട് ചരിച്ചത്? എ സാമുവലിൻ്റെ, ബി ജോസിയായുടെ, സി ഏശയ്യായുടെ, ഡി നെഹമിയായുടെ. ഉത്തരം സി ഏശയ്യായുടെ. ചോദ്യം ഇരുപത്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ഒൻപതാം അധ്യായം പതിനഞ്ചാം വാക്യം. അവനെപ്പോലെ ആരും ജനിച്ചിട്ടില്ല, അവൻ്റെ അസ്ഥികൾ സൂക്ഷിക്കപ്പെടുന്നു. ആരുടെ? എ മോശയുടെ, ബി ജോസഫിൻ്റെ, സി ദാവീദിൻ്റെ, ഡി അബ്രഹാമിൻ്റെ. ഉത്തരം ബി ജോസഫിൻ്റെ. ചോദ്യം ഇരുപത്തിയൊന്ന്. പ്രഭാഷകന്റെ പുസ്തകം അൻപതാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. കർത്താവ് നമുക്ക് ഹൃദയാഹ്ലാദം നൽകുകയും പൂർവ്വകാലങ്ങളിലേതുപോലെ ഇസ്രായേലിലെ നമ്മുടെ ദിനങ്ങൾ എന്ത് ആക്കുകയും ചെയ്യട്ടെ എന്നാണ് പ്രഭാഷകൻ ആശംസിക്കുന്നത്? എ ഐശ്വര്യപൂർണം, ബി സന്തോഷപൂർണം, സി അനുഗ്രഹപൂർണം, ഡി സമാധാനപൂർണം. ഉത്തരം ഡി സമാധാനപൂർണം. ചോദ്യം ഇരുപത്തിരണ്ട്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനേഴാം അധ്യായം ഇരുപത്തി ഒൻപതാം വാക്യം. ലോത്ത് സോദോമിൽ നിന്ന് ഓടിപ്പോയ ദിവസം എവിടെ നിന്ന് തീയും ഗന്ധകവും പെയ്താണ് സോദോംകാരെ നശിപ്പിച്ചത്? എ സ്വർഗത്തിൽ നിന്ന്, ബി ആകാശത്ത് നിന്ന്, സി സൂര്യനിൽ നിന്ന്, ഡി നക്ഷത്രങ്ങളിൽ നിന്ന്. ഉത്തരം എ സ്വർഗത്തിൽ നിന്ന്. ചോദ്യം ഇരുപത്തിമൂന്ന്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം മുപ്പത്തിയെട്ടാം വാക്യം. ജെറീക്കോയ്ക്ക് സമീപം വഴിയരികിലിരുന്ന് ഭിക്ഷ യാചിച്ചുകൊണ്ടിരുന്ന കുരുടൻ യേശുവിനെ സംബോധന ചെയ്തത് എങ്ങനെ? എ നല്ലവനായ ഗുരു, ബി യേശുവേ ഗുരു, സി ദാവീദിൻ്റെ പുത്രനായ യേശുവേ, ഡി യേശുവേ ദൈവപുത്ര. ഉത്തരം സി ദാവീദിൻ്റെ പുത്രനായ യേശുവേ.
ചോദ്യം ഇരുപത്തിനാല്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പത്തൊൻപതാം അധ്യായം നാൽപ്പത്തിയേഴാം വാക്യം. യേശു ദിവസവും പഠിപ്പിച്ചിരുന്നത് എവിടെ? എ സിനഗോഗിൽ, ബി ദേവാലയത്തിൽ, സി തെരുവുകളിൽ, ഡി മലമുകളിൽ. ഉത്തരം ബി ദേവാലയത്തിൽ. ചോദ്യം ഇരുപത്തിയഞ്ച്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപതാം അധ്യായം നാൽപ്പത്തി മൂന്നാം വാക്യം. ഞാൻ നിന്റെ ശത്രുക്കളെ നിനക്ക് പാദപീഠമാക്കുവോളം നീ എൻ്റെ വലതുഭാഗത്തിരിക്കുക എന്ന് പറയുന്നത് ഏത് പുസ്തകത്തിൽ? എ ജെറമിയായുടെ പുസ്തകത്തിൽ, ബി രാജാക്കന്മാരുടെ പുസ്തകത്തിൽ, സി എസക്കിയേലിൻ്റെ പുസ്തകത്തിൽ, ഡി സങ്കീർത്തന പുസ്തകത്തിൽ. ഉത്തരം ഡി സങ്കീർത്തന പുസ്തകത്തിൽ. ചോദ്യം ഇരുപത്തിയാറ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം മുപ്പത്തിനാലാം വാക്യം. എന്തിനാലെല്ലാം നിങ്ങളുടെ മനസ്സ് ദുർബലമാവുകയും മനുഷ്യപുത്രൻ്റെ ആഗമന ദിവസം ഒരു കെണി പോലെ പെട്ടെന്ന് നിങ്ങളുടെ മേൽ വന്നു വീഴുകയും ചെയ്യാതിരിക്കുവിൻ എന്ന് യേശു പറഞ്ഞതിൽ പെടാത്തത് ഏത്? എ സുഖലോലുപത, ബി വ്യഭിചാരം, സി ജീവിത വ്യഗ്രത, ഡി മദ്യാസക്തി. ഉത്തരം ബി വ്യഭിചാരം. ചോദ്യം ഇരുപത്തിയേഴ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം നാൽപ്പത്തിരണ്ടും നാൽപ്പത്തിമൂന്നും വാക്യങ്ങൾ. പിതാവേ, അങ്ങേക്കിഷ്ടമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്നകറ്റണമേ, എങ്കിലും എൻ്റെ ഹിതമല്ല അവിടുത്തെ ഹിതം നിറവേറട്ടെ എന്ന് യേശു പ്രാർത്ഥിച്ചപ്പോൾ അവനെ ശക്തിപ്പെടുത്താൻ സ്വർഗത്തിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ടത് ആര്? എ റഫായേൽ മാലാഹ, ബി ഗബ്രിയേൽ മാലാഹ, സി ഒരു ദൂതൻ, ഡി ഒരു മാലാഹ. ഉത്തരം സി ഒരു ദൂതൻ. ചോദ്യം ഇരുപത്തിയെട്ട്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം നാൽപ്പത്തിയാറാം വാക്യം. പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ എപ്രകാരം പ്രാർത്ഥിക്കുവിൻ എന്നാണ് യേശു ശിഷ്യന്മാരോട് പറഞ്ഞത്? എ തീക്ഷ്ണമായി, ബി എപ്പോഴും, സി ഉണർന്നിരുന്ന്, ഡി രാത്രിയുടെ യാമങ്ങളിൽ. ഉത്തരം സി ഉണർന്നിരുന്ന്. ചോദ്യം ഇരുപത്തിയൊൻപത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം നാൽപ്പത്തിമൂന്നും നാൽപ്പത്തിനാലും വാക്യങ്ങൾ. നീ ഇന്ന് എന്നോടുകൂടെ പർദീസയിലായിരിക്കുമെന്ന് തന്നോടൊപ്പം കുരിശിൽ തറയ്ക്കപ്പെട്ട കള്ളനോട് യേശു പറഞ്ഞത് എത്രാം മണിക്കൂറിൽ? എ ഏകദേശം ആറാം മണിക്കൂറിൽ, ബി ഏകദേശം മൂന്നാം മണിക്കൂറിൽ, സി ആറാം മണിക്കൂറിൽ, ഡി ഒൻപതാം മണിക്കൂറിൽ. ഉത്തരം എ ഏകദേശം ആറാം മണിക്കൂറിൽ.
ചോദ്യം മുപ്പത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തി ഒൻപതാം വാക്യം. എവിടെ നിന്ന് ശക്തി ധരിക്കുന്നതുവരെ നഗരത്തിൽ തന്നെ വസിക്കുവിൻ എന്നാണ് യേശു ശിഷ്യഗണത്തോട് പറഞ്ഞത്? എ പരിശുദ്ധാത്മാവിൽ നിന്ന്, ബി ഉന്നതത്തിൽ നിന്ന്, സി സ്വർഗത്തിൽ നിന്ന്, ഡി പിതാവിൽ നിന്ന്. ഉത്തരം ബി ഉന്നതത്തിൽ നിന്ന്. ചോദ്യം മുപ്പത്തിയൊന്ന്. എഫേസോസുകാർക്കുള്ള ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. എല്ലാ വസ്തുക്കളിലും സകലവും പൂർത്തിയാക്കുന്നത് ക്രിസ്തുവിൻ്റെ എന്താണെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? എ കൃപ, ബി കാരുണ്യം, സി ശക്തി, ഡി പൂർണ്ണത. ഉത്തരം ഡി പൂർണ്ണത. ചോദ്യം മുപ്പത്തിരണ്ട്. എഫേസോസുകാർക്കുള്ള ലേഖനം രണ്ടാം അധ്യായം പത്തൊൻപതാം വാക്യം. ഇനിമേൽ എഫേസോസുകാർ വിശുദ്ധരുടെ സഹപൗരരും എവിടുത്തെ അംഗങ്ങളുമാണ്? എ ക്രിസ്തുവിൻ്റെ സഭയിലെ, ബി പരിശുദ്ധാത്മാവിൻ്റെ വാസസ്ഥലത്തിലെ, ഡി ദൈവഭവനത്തിലെ, ഡി സ്വർഗീയ ഇടങ്ങളിലെ. ഉത്തരം സി ദൈവഭവനത്തിലെ. ചോദ്യം മുപ്പത്തിമൂന്ന്. എഫേസോസുകാർക്കുള്ള ലേഖനം മൂന്നാം അധ്യായം ഇരുപതാം വാക്യം. നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന ദൈവത്തിന് എവിടെയെല്ലാമാണ് തലമുറയോളം മഹത്വമുണ്ടാകേണ്ടത്? എ സഭയിലും വിജാതീയരിലും, ബി ആത്മാവിലും സത്യത്തിലും, സി നീതിയിലും സ്നേഹത്തിലും, ഡി സഭയിലും യേശുക്രിസ്തുവിലും. ഉത്തരം ഡി സഭയിലും യേശുക്രിസ്തുവിലും. ചോദ്യം മുപ്പത്തിനാല്. എഫേസോസുകാർക്കുള്ള ലേഖനം നാലാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. എന്തിലെല്ലാം ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട പുതിയ മനുഷ്യനെയാണ് എഫേസോസുകാർ ധരിക്കേണ്ടത്? എ സ്നേഹത്തിലും നീതിയിലും, ബി വിശുദ്ധിയിലും സത്യത്തിലും, സി വിശുദ്ധിയിലും നീതിയിലും, ഡി സ്നേഹത്തിലും വിശ്വാസത്തിലും. ഉത്തരം സി വിശുദ്ധിയിലും നീതിയിലും. ചോദ്യം മുപ്പത്തിയഞ്ച്. എഫേസോസുകാർക്കുള്ള ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം. ഭാര്യയെ സ്നേഹിക്കുന്നവൻ ആരെയാണ് സ്നേഹിക്കുന്നത്? എ സഭയെ, ബി തന്നെ തന്നെ, സി ക്രിസ്തുവിനെ, ഡി ദൈവത്തെ. ഉത്തരം ബി തന്നെ തന്നെ. ചോദ്യം മുപ്പത്തിയാറ്. എഫേസോസുകാർക്കുള്ള ലേഖനം ആറാം അധ്യായം പത്തൊൻപതാം വാക്യം. പൗലോസ് ശ്ലീഹ വായ തുറക്കുമ്പോൾ എന്ത് ലഭിക്കാനാണ് എഫേസോസുകാർ പ്രാർത്ഥിക്കേണ്ടത്? എ പ്രവചനവരം, ബി സുവിശേഷ രഹസ്യം, സി വചനം, ഡി വരങ്ങൾ. ഉത്തരം സി വചനം. എന്നെ സഹായിക്കുന്ന എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ, പ്രാർത്ഥനയോടെ, സന്തോഷത്തോടെ ഓർത്തുകൊണ്ട് ഈശോയുടെ നാമത്തിൽ നന്ദി, നമസ്കാരം.